അവതാരകയും നടിയുമൊക്കെയായി ശ്രദ്ധ നേടിയ താരമാണ് Veena Mukundan. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഒരു കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ഇക്കാലമത്രയും Veena. ഒടുവിൽ ആ കാത്തിരിപ്പിനൊടുവിൽ മാസങ്ങൾക്ക് മുമ്പാണ് Veena ഗർഭിണിയാണെന്ന് അറിയിച്ചതും തുടർന്ന് അതിന്റെ മനോഹര നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് തന്റെ സന്തോഷങ്ങൾ ആരാധകരെ അറിയിച്ചതും. ഇപ്പോഴിതാ Veena തന്റെ കടിഞ്ഞൂൽ കൺമണിക്ക് ജന്മം നൽകിയിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിസേറിയനായിരുന്നു വീണയ്ക്ക്. കുഞ്ഞിനെ പുറത്തെടുക്കും വരെയും സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും കുഞ്ഞിനെ കാണാൻ കാത്തിരുന്ന Veena ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിനെ അമ്മയ്ക്കരികിലേക്ക് എത്തിച്ചപ്പോൾ കണ്ണീരോടെ ആ കുഞ്ഞു ശരീരത്തെ വാരിപ്പുണരുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ ക്ലീൻ ചെയ്ത ശേഷമാണ് വീണയെ വീണയ്ക്ക് അരികിലേക്ക് പിന്നീട് കുഞ്ഞിനെ എത്തിച്ചത്. പെൺകുഞ്ഞാണ് വീണയ്ക്ക് ജനിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായ ലേക്ക് ഷോറിലെ ലേബർ സ്യൂട്ടിലാണ് Veena തന്റെ കുഞ്ഞിന് ജന്മം നൽകുവാൻ തയ്യാറെടുത്ത് എത്തിയത്. ഡെലിവറിക്ക് നിമിഷങ്ങൾക്ക് മുമ്പ് വരെയും Veena പങ്കുവച്ച ചിത്രത്തിൽ വീണയുടെ മുഖത്ത് സന്തോഷത്തിനൊപ്പം തന്നെ ഒട്ടേറെ ആശങ്കകളും നിഴലിച്ചിരിക്കുന്നത് കാണാമായിരുന്നു. ഒടുവിൽ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് വീണയ്ക്കും ഭർത്താവിനും അരികിലേക്ക് ആ കുഞ്ഞെത്തിയത്. മുപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ് ഇപ്പോൾ Veena. ആറു വർഷം മുമ്പായിരുന്നു ജീവൻ കൃഷ്ണകുമാറുമായുള്ള വീണയുടെ വിവാഹം. അതിനുശേഷം ഒരു കരിയർ കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു Veena. അതിനിടെ ഒരു കുഞ്ഞു കൂടി വന്നാൽ പ്രശ്നമാകുമോ എന്ന ഭയവും ആശങ്കയുമൊക്കെയാണ് ഗർഭധാരണം നീട്ടിവെക്കുവാൻ കാരണമായത്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി സ്വന്തമായുള്ളൊരു യൂട്യൂബ് ചാനലിന്റെയും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന്റെയുമെല്ലാം തിരക്കിലായിരുന്നു Veena. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ ഒരു കുഞ്ഞു വേണമെന്ന തീരുമാനത്തിലേക്ക് തന്നെ ഇരുവരും എത്തി. അതിനു കാരണമായത് മുപ്പത്തിമൂന്ന് വയസ്സും വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷമായതും P C O D, P C O S തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം തനിക്ക് ഉണ്ട് എന്നതുമായിരുന്നു. മാത്രമല്ല, സാധാരണ കുടുംബമായ വീട്ടുകാരിൽ നിന്നടക്കം ചോദ്യങ്ങളും ഉയർന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു കുട്ടി വേണമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ആഗ്രഹിച്ചപ്പോൾ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. എങ്കിലും വളരെ വൈകിയുള്ള ഗർഭധാരണം ഹൈ റിസ്ക് പ്രഗ്നൻസി ആണെന്നും മറ്റും പലരും പറഞ്ഞിരുന്നു. എങ്കിലും ഗർഭധാരണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കി ഒരമ്മയാകുവാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് Veena ആദ്യമായി ലേബർ സ്യൂട്ടിലേക്ക് എത്തിയതിന്റെ ചിത്രം പങ്കുവച്ചത്. പിന്നാലെയാണ് ആ ചിത്രം സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടിയതും. പ്രിയപ്പെട്ടവർക്കെല്ലാം അരികിൽ നിന്നുകൊണ്ട് തന്നെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ വീണയുള്ളത്. വീണയുടെ മാതാപിതാക്കളും ഭർത്താവുമെല്ലാം തന്നെ അരികിലുണ്ടായിരുന്നു. എന്റെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ എല്ലാം സെറ്റായി എന്ന ക്യാപ്ഷനോടെയാണ് Veena ആ ചിത്രം പങ്കുവച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.